Praise Lord. വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ ചൊല്ലുന്നു. ഇന്നത്തെ വചന ചിന്തയ്ക്കായിട്ട് തിമത്യോസിന് എഴുതിയ ലേഖനം ഒന്നിൻ്റെ പതിനെട്ട്. മകനെ തിമത്യോസെ, നിന്നെക്കുറിച്ച് മുമ്പുണ്ടായ പ്രവചനങ്ങൾക്കൊത്തവണ്ണം ഞാൻ ഈ ആജ്ഞ നിന്നെ ഏൽപ്പിക്കുന്നു. നീ വിശ്വാസവും നല്ല മനസാക്ഷിയുള്ളവനായി നല്ല അവയെ അനുസരിച്ചു നല്ല യുദ്ധസേവ ചെയ്യുക. ചിലർ നല്ല മനസാക്ഷി തള്ളിക്കളഞ്ഞിട്ട് അവരുടെ വിശ്വാസ കപ്പൽ തകർന്നുപോയി. ഹുമനിയോസും അലക്സാണ്ടറും ഈ കൂട്ടത്തിലുള്ളവരാകുന്നു. കണ്ടാ, ഈ തിരുവചനത്തിൽ നിന്നും നമ്മൾ പലവട്ടവും പല വചനം നമ്മളെ കേൾപ്പിക്കുകയും നമ്മൾ പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നെ ചിന്തിപ്പിച്ചത്, വിശ്വാസ ജീവിതത്തിലേക്ക് വന്നിട്ട് ആ നല്ല മനസാക്ഷി തള്ളിക്കളഞ്ഞിട്ട് അവരുടെ വിശ്വാസക്കപ്പൽ തകർന്നുപോയി. കണ്ട, വിശ്വാസത്തിലാണ് ഒരു ഒരു ദൈവ പൈതൽ മുന്നോട്ട് ജീവിക്കുന്നത്. ആ വിശ്വാസത്തിൻ്റെ കപ്പൽ, ആ കപ്പലിലേക്ക് പലവിധമായ കാറ്റുകളും പ്രതികൂലങ്ങളും പ്രയാസങ്ങളും അവൻ്റെ ജീവിത പടകിലടിക്കുമ്പോൾ അവൻ തകർന്നു പോകുവാൻ ഇടയാകരുത്. അവൻ ആരെ ആശ്രയിച്ചിരിക്കുന്നു എന്നുള്ള ഒരു ബോധ്യം എപ്പോഴും ഉണ്ടായിരിക്കണം. പൗലോസ് പറയുകയാണ്, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു അവൻ എൻ്റെ ഉപനിധി ആ ദിവസം വരെ കാക്കുവാൻ ശക്തനായൊരു ദൈവമാണ്. ഇതുപോലെ ഉറച്ചിരിക്കുന്ന ഒരു ഭക്തനെ നമ്മൾ വേദപുസ്തകത്തിൽ കാണുവാൻ എത്ര എത്ര ശ്രേഷ്ഠമായ ഒരു ഉറപ്പാണെന്നറിയാവോ? അതാണ് പൗലോസ് പറയുന്നത്, നിന്നെക്കുറിച്ച് മുമ്പുണ്ടായ പ്രവചനങ്ങൾ കൊത്തവണ്ണം ഈ ആജ്ഞ നിന്നെ ഞാൻ ഭാരമേൽപ്പിക്കുന്നു. നീ വിശ്വാസവും നല്ല മനസാക്ഷിയുള്ളവനായി. ഈ ഈ ഈ വചനം കേൾക്കുമ്പോൾ നമ്മുടെ നല്ല മനസാക്ഷി ഇപ്പോഴും ആ ക്രിസ്തുവായിട്ടുള്ള ആ വിശ്വാസ ബന്ധം നിന്നെ ഹല്ലേലൂയ മുന്നോട്ട് നയിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ദിനം പ്രതി പരിശോധിച്ചുകൊണ്ടിരിക്കണം. എന്താണ് വിശ്വാസത്തിൻ്റെ ആ തകർച്ചയെക്കുറിച്ച് പൗലോസ് പറയുകയാണ്? ഹുമനിയോസും അലക്സാണ്ടറും അവരുടെ വിശ്വാസ കപ്പൽ തകർന്നുപോയ ഒരു കാലത്തെക്കുറിച്ച് പറയുന്നത്. ഇന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹല്ലേലൂയ, നമ്മുടെ ചിന്ത യൂദയുടെ ലേഖനത്തിനല്ല, ഹാനോക്ക് ദൈവത്തോടുകൂടെ നടന്നു. അവിടെ പറയുന്നു, അവർ കയ്യോ കഷ്ടം, അവർ കായിൻ്റെ വഴി നടക്കുകയും കൂലുകൊതിച്ച് ബിലെയാമിൻ്റെ വഞ്ചനയിൽ തങ്ങളെ തന്നെ ഏൽപ്പിക്കുകയും കോരഹന്റെ മത്സരത്തിൽ നശിച്ചു പോവുകയും ചെയ്യുന്നവർ. ഇവർ നിങ്ങളുടെ സ്നേഹസത്തുകളിൽ മറഞ്ഞു കിടക്കുന്ന പാറകൾ, നിങ്ങളോടുകൂടെ വിരുന്ന് കഴിച്ചും നിങ്ങളെ തന്നെ തീറ്റുന്നവരും വെള്ളമില്ലാത്ത മേഘങ്ങളും ഇല കൊഴിഞ്ഞതും ഫലമില്ലാത്തതും വേറിട്ടുപോയ വൃക്ഷങ്ങൾ, തങ്ങളുടെ നാണക്കേട് നുരച്ചു പൊങ്ങുന്ന കൊടിയ കടത്തീരങ്ങൾ, സദാകാലത്തേക്കും അന്ധതമസ്സിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന വക്രഗതിയുള്ള നക്ഷത്രങ്ങൾ. ആദാം മുതൽ ഏഴാമനായ ഹാനോക്ക്. ഇതാ അവർ അവർ അഭക്തിയോടെ ചെയ്ത ഭക്തിവിരുദ്ധമായ പ്രവൃത്തികൾ നിമിത്തം ഭക്തികെട്ട പാപികളൊക്കെയും ബോധം വരുത്തുവാൻ അവൻ ആയിരം ആയിരം വിശുദ്ധന്മാരോടുകൂടെ വന്നിരിക്കുന്നു. അവർ പിറുപിറുപ്പുകാരും സ്വന്തം കാര്യത്തിനു വേണ്ടി മുഖസ്തുതി പറയുന്നവരും. കണ്ട, അവിടെ പറയുന്ന ഒരു ഭക്തിയില്ലാത്ത ഹുമനിയോസിനെ പോലെ അവർ ഭക്തിയെ ത്യജിച്ചു കളഞ്ഞു. ദൈവത്തോടുകൂടെ വസിച്ചിരുന്ന വെയിലാറുമ്പോൾ ഹല്ലേലൂയ ഏദൻ തോട്ടത്തിൽ യഹോവയായ ദൈവം ഇറങ്ങി വരും. എത്ര നാള് എത്ര ദിവസം അവരോട് ദൈവത്തിൻ്റെ വചനം പഠിപ്പിച്ചെന്ന് ചിന്തിക്കുവാൻ കഴിയുന്നില്ല. എന്നാൽ ഹാലേലൂയ, ദൈവവചനം നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നിട്ടും ആദാം തെറ്റിപ്പോവാനിടയായിത്തീർന്നു. ആദാം ദൈവത്തോടുകൂടെ നടക്കുവാൻ ആദാമിന് കഴിഞ്ഞില്ല. ഏഴാമനായ ഹാദ് ഏഴാമനായ ആദാം ദൈവത്തോടുകൂടെ നടക്കുവാൻ തീരുമാനിച്ചു. ആദാം ഏഴു തലമുറ കഴിഞ്ഞപ്പോഴേക്കുമാണ് ഒരു കാണുന്നു, ഹാനോക്ക് ദൈവത്തോടുകൂടെ നടന്നു, ദൈവം അവനെ എടുത്തുകൊണ്ട് പോയി. വിശ്വാസ ജീവിതത്തിൽ ഇന്ന് പലതിൻ്റെ പുറകെ നടക്കുവാൻ പലർക്കും കഴിയുന്നുണ്ട്. എന്നാൽ ദൈവജനത്തോടും ദൈവത്തോടുകൂടി നടക്കുന്ന ഒരു ഭക്തനെ ദൈവം നോക്കുകയാണ്. അങ്ങനെ നടക്കുന്നവനോടുകൂടി ദൈവം കൂടെ വരും. നിന്റെ പ്രാർത്ഥനയിൽ, നിന്റെ ആരാധനയിൽ, നിന്റെ നീ പോക്കിൽ വരവിൽ ദൈവം നിന്നോട് കൂടെയുണ്ടോ എന്ന് നീ നിരാശപ്പെടേണ്ട. ആ വിശ്വാസ കപ്പൽ നിന്റെ ജീവിതത്തിൽ തകർന്നിട്ടുണ്ടോ? ഒന്ന് തിമത്തിയോസ് രണ്ട് തിമത്തിയോസ് ഒന്നിൻ്റെ അഞ്ചിൽ പറയുന്നത്, തിമത്തിയോസിനെ കുറിച്ച് ദൈവം പരിശുദ്ധാത്മാവ് പൗലോസിലൂടെ വ്യക്തമായ ഒരു മുന്നറിയിപ്പ് അവിടെ കൊടുക്കുന്നുണ്ട്. ആ വിശ്വാസം നിന്റെ വലിയമ്മ ലോവീസിലും അമ്മ യുനിക്കായിലും ഉണ്ടായിരുന്നു, നിന്നിലുണ്ടെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു.
ഭീരുത്വത്തിൻ്റെ ആത്മാവിനെ അല്ല, ശക്തിയുടെയും സുബോധത്തിൻ്റെ ആത്മാവിനെ അത്രേ. എൻ്റെ കൈവയ്പിനാൽ നിന്നിലുള്ള ദൈവത്തിൻ്റെ കൃപാവരങ്ങൾ ജ്വലിക്കണം. ഇന്ന് ഒരു മാതാവ്, ഒരു നിന്റെ വലിയമ്മ ലോബീസിലും അമ്മ യുനിക്കായിലും കണ്ട മൂന്ന് തലമുറയെ, രണ്ട് തലമുറയെക്കുറിച്ച് പറയുകയാണ്. ആ വിശ്വാസം നിന്നിലുമുണ്ടെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മുടെ വിശ്വാസം പകർന്നു കൊടുക്കുന്നുണ്ടോ? അതോ നമ്മുടെ വിശ്വാസം നമ്മളെ അനുഗ്രഹിച്ച ആ ക്രിസ്തുവിൻ്റെ പാതയാണോ എൻ്റെ തലമുറ പിൻപറ്റുന്നത്? അതോ അവരുടെ വിശ്വാസക്കപ്പൽ തകർന്നു പോയോ? ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു? പൗലോസ് പറയുക, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു? അവൻ എൻ്റെ ഉപനിധി, ആ ദിവസം വരെ കാക്കുവാൻ ശക്തനെന്ന് ഉറച്ചിരിക്കുന്ന ഒരു പൗലോസിനെ നമുക്ക് കാണുവാൻ കഴിയും. ഹല്ലേലൂയ. മോ മോശയ്ക്ക് എതിരെയും പല വ്യക്തികളും എഴുന്നേറ്റിട്ടുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ വിശ്വാസത്തെ തകർക്കുവാൻ, നമ്മുടെ ആത്മീയ ജീവിതത്തെ തകർക്കുകളയുവാൻ പലരും എഴുന്നേറ്റിട്ടുണ്ട്. കായിൻ ഹാനോക്ക് ദൈവത്തോടുകൂടെ നടന്നു. ഹാനോക്കിനെ ദൈവം എടുത്തുകൊണ്ട് പോയി. ഈ കാലയളവിൽ ഹല്ലേലൂയ ദൈവത്തോടുകൂടെ നടക്കുന്നവനെ ദൈവത്തിൻ്റെ വരവെങ്കിൽ എടുക്കപ്പെടുവാനിടയായിത്തീരും. നമ്മൾ നമ്മളെ തന്നെ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കണം. വചനമെന്ന അമ്മ കണ്ണാടിയിൽ നമ്മൾ നോക്കണം. നമ്മൾ ഓരോ ദിവസവും എഴുന്നേറ്റ് കഴിയുമ്പോഴേക്ക് നമ്മൾ തെന്ന് നമ്മളെ എവിടെ ചെന്ന് നോക്കുന്നു? നമ്മുടെ രൂപത്തെ കണ്ണാടിയിൽ നമ്മുടെ രൂപത്തെ കാണുന്നു. എന്നിട്ട് ആ രൂപം പിറ്റേ ദിവസവും നമ്മൾ ആ രൂപത്തെ കാണുവാൻ നമ്മൾ ബന്ധപ്പെടുന്നു. അപ്പോൾ നമ്മെ നമ്മെ തന്നെ തന്നെ കാണുവാൻ ഇടയായിത്തീരുന്നു. യാക്കോബ് സ്ഥലം പറയുന്നത് ഹല്ലേലൂയ ഹല്ലേലൂയ. വചനമെന്ന കണ്ണാടി നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ? ഞാൻ ഈ വചനപ്രകാരമാണോ ഒന്ന് ജീവിക്കുന്നത് എന്നെപ്പോഴും തിരഞ്ഞുകൊണ്ടിരിക്കണം. ഈ സന്ദേശം കേൾക്കുമ്പോൾ ഞാൻ ദൈവത്തിന് ഹല്ലേലൂയ ദൈവകൃപയിലാണോ നിൽക്കുന്നത്? അത് എൻ്റെ വിശ്വാസ കപ്പലിൽ പൊള്ള വന്നിട്ടുണ്ടോ? വിശ്വാസ കപ്പലിൽ ഹല്ലേലൂയ വീ അതിനെ പൊട്ടിച്ച് വന്നിട്ടുണ്ടോ? പാളിച്ച് വന്നിട്ടുണ്ടോ? അതിലെന്തെങ്കിലും വെള്ളം കയറുന്നതായ ഹല്ലേലൂയ ലോകത്തിൻ്റെതായ വെള്ളം കയറുന്നതായ ചിന്തകൾ വന്നിട്ടുണ്ടോ? ഹല്ലേലൂയ. മോശയെ കുറിച്ച് മോശയെ കുറിച്ച് പറയും, മോശ താൻ വളർന്നപ്പോൾ പാപത്തിൻ്റെ തൽക്കാലത ഭോഗങ്ങളെക്കാൾ ദൈവജനത്തോടുകൂടെ കഷ്ടമനുഭവിച്ചു. വിശ്വാസത്താൽ മോശ താൻ വളർന്നപ്പോൾ പാപത്തിൻ്റെ തൽക്കാല ഭോഗത്തെക്കാൾ ദൈവജനത്തോടുകൂടെ കഷ്ടമനുഭവിക്കേണ്ടത് തിരഞ്ഞെടുത്തു. മിസ്രയീമിലെ നിക്ഷേപങ്ങളെക്കാൾ ക്രിസ്തുവിൻ്റെ നീ നിന്ന വലിയ ധനമെന്നെണ്ണി. കണ്ട, ഫറവോന്റെ പുത്രിയുടെ മകനെന്ന് വിളിക്കപ്പെടുന്നത് നിരസ്കരിച്ചു.
വിശ്വാസ ജീവിതത്തിലേക്ക് വരുമ്പോൾ നമ്മൾ പലതിനെ നിരസ്കരിച്ച് കഴിയുവാൻ തയ്യാറായി കഴിഞ്ഞാൽ എൻ്റെ വിശ്വാസ ജീവിതം തകരുവാൻ ഇടയാകുകയില്ല. എൻ്റെ വിശ്വാസ ജീവിതം പകരുവ തകർന്നു പോകാൻ ഇടയായി തീരില്ല. മോശക്കുഞ്ഞിനെ ആ ഞാങ്ങണയുടെ പെട്ടകത്തിൽ ഹല്ലേലൂയ തൻ്റെ പിതാവ് അമ്ര മാതാവും കൂടി ഒരുക്കി ഹല്ലേലൂയ ആ പെട്ടകത്തിൽ ആ വെള്ളത്തിൽ എറിയുമ്പോൾ, വെള്ളത്തിലേക്ക് ഇടുമ്പോൾ ഹല്ലേലൂയ ആ വെള്ളം കയറാണ്ട് ഹാലെ ലോകത്തിൻ്റെതായ ഹല്ലേലൂയ ഒരു ചിന്തയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. നമ്മൾ വിശ്വാസ കപ്പലിലാണ്. നമ്മുടെ വിശ്വാസം തകർന്നു പോകാൻ ഇടയാക്കരുത്. ഹല്ലേലൂയ. വചനമെന്ന ആ കീല് നമ്മളെ മേൽ എപ്പോഴും പൊതിഞ്ഞുകൊണ്ടിരിക്കണം. വചനമെന്ന കീല് നമ്മളെ എപ്പോഴും പൊതിയപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ വിശ്വാസം തകരുവാനിടയായി തീരില്ല. നമ്മൾ ജീവനുള്ള കല്ലിന് അടുത്താണിരിക്കുന്നത്. ജീവനുള്ള കല്ലിൽ നിന്ന് നീ അകന്നു പോകാതെ ക്രിസ്തുവെന്ന ജീവനുള്ള കല്ലിനായി അടുത്തിരിക്കുവാൻ ഞാൻ ശ്രേഷ്ഠവും മാന്യമായ ഒരു ജീവനുള്ള കല്ല് സിയോനിലിടുന്നു എന്നാണ് പത്രോസ് ഒന്ന് പത്രോസിൽ ഒന്നിൻ്റെ രണ്ടിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ജീവനുള്ള കല്ലിൽ നിന്ന് മാറിപ്പോകാണ്ട് ജീവനുള്ള കല്ലിനോട് അടുത്തിരിപ്പാൻ നമ്മളെ ഓരോരുത്തരെ സഹായിക്കുമാറാവട്ടെ. ഹല്ലേലൂയ. ആ വിശ്വാസം, നമ്മുടെ വിശ്വാസം തകർന്നു പോകാതെ, നമ്മുടെ വിശ്വാസത്തിൽ ഹല്ലേലൂയ വെള്ളം കയറാതെ, ലോകമോഹങ്ങൾ കയറാതെ, ലോകചിന്തകൾ കയറാതെ ക്രിസ്തുവിനോട് അടുത്തിരിപ്പാൻ നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. വചനങ്ങൾ ആ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. Praise the Lord.